യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹമുള്ളവരെ, ഇന്നത്തെ മോക്ക് ടെസ്റ്റ് 2 കോറിന്തോസ് 9-ാം അധ്യായത്തെ കേന്ദ്രീകരിച്ചുള്ളതാണ്. ഏവർക്കും സ്നേഹപൂർവ്വം ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്നാമത്തെ ചോദ്യം, 2 കോറിന്തോസ് 9-ാം അധ്യായത്തിൽ ആകെ എത്ര വാക്യങ്ങളാണുള്ളത്? ഓപ്ഷൻസ് എ 14, ബി 15, സി 16. ഉത്തരം ഓപ്ഷൻ ബി 15. എന്തിനെപ്പറ്റി താൻ എഴുതേണ്ടതില്ല എന്നാണ് 2 കോറിന്തോസ് 9:1 പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ് എ വിശുദ്ധർക്ക് വേണ്ടിയുള്ള ശുശ്രൂഷയെ പറ്റി, ബി വിശുദ്ധർക്ക് വേണ്ടിയുള്ള ധനശേഖരണത്തെ പറ്റി, സി വിശുദ്ധർക്ക് സഹായം നൽകുന്നതിനെ കുറിച്ച്. ഉത്തരം ഓപ്ഷൻ എ വിശുദ്ധർക്ക് വേണ്ടിയുള്ള ശുശ്രൂഷയെ പറ്റി. അനേകം ആളുകൾക്ക് ഉത്തേജനം നൽകിയിട്ടുള്ളത് എന്താണ്? ഓപ്ഷൻസ് എ കോറിന്തോസുകാരുടെ സന്നദ്ധത, ബി കോറിന്തോസുകാരുടെ തീഷ്ണത, സി കോറിന്തോസുകാരുടെ സുവിശേഷത്തെ പ്രതിയുള്ള തീഷ്ണത. ഉത്തരം ഓപ്ഷൻ ബി കോറിന്തോസുകാരുടെ തീഷ്ണത. മക്കദോനിയക്കാരോട് പൗലോസ് ശ്ലീഹ എന്തിനെക്കുറിച്ചാണ് പ്രശംസിച്ചു പറഞ്ഞത്? ഓപ്ഷൻസ് എ കോറിന്തോസുകാരുടെ തീഷ്ണതയെക്കുറിച്ച്, ബി കഴിഞ്ഞ വർഷം മുതൽ അക്കായിയിലുള്ളവർ തയ്യാറായിരിക്കുകയാണ് എന്നതിനെക്കുറിച്ച്, സി കോറിന്തോസുകാർ വിശുദ്ധരെ ശുശ്രൂഷിക്കുന്നതിനെക്കുറിച്ച്. ഉത്തരം ഓപ്ഷൻ ബി കഴിഞ്ഞ വർഷം മുതൽ അക്കായിയിലുള്ളവർ തയ്യാറായിരിക്കുകയാണ് എന്നതിനെക്കുറിച്ച്. പൗലോസ് ശ്ലീഹായോട് കൂടെ ആര് വരുമ്പോഴാണ് നിങ്ങളെ ഒരുക്കമില്ലാത്തവരായി കാണരുത് എന്ന് കോറിന്തോസുകാരോട് പറയുന്നത്? ഓപ്ഷൻസ് എ മക്കദോനിയക്കാർ ആരെങ്കിലും, ബി തീത്തോസ്, സി മക്കദോനിയയിൽ നിന്നുള്ള സഹോദരർ. ഉത്തരം ഓപ്ഷൻ എ മക്കദോനിയക്കാർ ആരെങ്കിലും. എന്തിനു വേണ്ടിയാണ് കോറിന്തോസുകാർ തയ്യാറായിരിക്കേണ്ടത്? ഓപ്ഷൻസ് എ സഹോദരന്മാരെ സ്വീകരിക്കേണ്ടതിന്, ബി ഉദാരമായ സംഭാവനയ്ക്ക്, സി ക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവിന്. ഉത്തരം ഓപ്ഷൻ ബി ഉദാരമായ സംഭാവനയ്ക്ക്. വിശുദ്ധരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നത് എന്താണ്? ഓപ്ഷൻസ് എ ഉദാരമായി നൽകപ്പെടുന്ന ദാനം, ബി കഴിവിനടുത്ത സന്തോഷത്തോടെ നൽകുന്ന സംഭാവന, സി സേവനത്തിന്റെ ഈ ശുശ്രൂഷ. ഉത്തരം ഓപ്ഷൻ സി സേവനത്തിന്റെ ഈ ശുശ്രൂഷ. ആരെയാണ് ദൈവം സ്നേഹിക്കുന്നത്? ഓപ്ഷൻസ് എ സന്തോഷപൂർവ്വം നൽകുന്നവനെ, ബി ഉദാരമായി ദാനം നൽകുന്നവനെ, സി സഹോദരനെ സഹായിക്കുന്നവനെ. ഉത്തരം ഓപ്ഷൻ എ സന്തോഷപൂർവ്വം നൽകുന്നവനെ. സത്യമിതാണ് എന്ന് പറഞ്ഞതിന് ശേഷം പൗലോസ് ശ്ലീഹ 2 കോറിന്തോസ് 9:6 എന്താണ് പറയുന്നത്? ഓപ്ഷൻസ് എ സന്തോഷപൂർവ്വം നൽകുന്നവനെയാണ് ദൈവം സ്നേഹിക്കുന്നത്, ബി അല്പം വിതയ്ക്കുന്നവൻ അല്പം മാത്രം കൊയ്യും, ധാരാളം വിതയ്ക്കുന്നവൻ ധാരാളം കൊയ്യും, സി നിങ്ങൾക്ക് വേണ്ട അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകാൻ കഴിവുറ്റവനാണ് ദൈവം.
ഉത്തരം ഓപ്ഷൻ ബി, അല്പം വിതയ്ക്കുന്നവൻ അല്പം മാത്രം കൊയ്യും, ധാരാളം വിതയ്ക്കുന്നവൻ ധാരാളം കൊയ്യും. നിങ്ങളുടെ നീതിയുടെ വിളവ് സമൃദ്ധമാക്കുന്നത് ആരാണ്? ഓപ്ഷൻസ്: എ ദൈവം, ബി നിങ്ങൾക്ക് വിതയ്ക്കാനുള്ള വിത്ത് തരുന്നവൻ, സി വിതക്കാരന് വിത്തും ഭക്ഷിക്കാൻ അപ്പവും കൊടുക്കുന്നവൻ. ഉത്തരം ഓപ്ഷൻ സി, വിതക്കാരന് വിത്തും ഭക്ഷിക്കാൻ അപ്പവും കൊടുക്കുന്നവൻ. ദൈവം എന്തിനു വേണ്ടിയാണ് നിങ്ങളെ എല്ലാവിധത്തിലും സമ്പന്നരാക്കുന്നത്? ഓപ്ഷൻസ്: എ ദൈവത്തിന് സ്തോത്രം അർപ്പിക്കുന്നതിന്, ബി നിങ്ങൾ ഉദാരശീലരാകേണ്ടതിന്, സി നിങ്ങളുടെ ഉദാരശീലം ദൈവത്തിന് കൃതജ്ഞതാ സ്തോത്രമായി പരിണമിക്കുന്നതിന്. ഉത്തരം ഓപ്ഷൻ ബി, നിങ്ങൾ ഉദാരശീലരാകേണ്ടതിന്. സഹോദരന്മാരെ എന്തിനു പ്രേരിപ്പിക്കുക ആവശ്യമാണെന്ന് ഞാൻ കരുതി എന്നാണ് പൗലോസ് ശ്ലീഹ 2 കോറിന്തോസ് 9:5 പറയുന്നത്? ഓപ്ഷൻസ്: എ തീത്തോസിനെയും സഹകാരികളെയും സ്വീകരിക്കുവാൻ, ബി നിങ്ങൾ വാഗ്ദാനം ചെയ്ത ഉദാരമായ സംഭാവന മുൻകൂട്ടി സജ്ജമാക്കാൻ, സി വിശുദ്ധർക്ക് വേണ്ടിയുള്ള ശുശ്രൂഷയിൽ നിങ്ങളെ ഭാഗഭാക്കുകളാക്കാൻ. ഉത്തരം ഓപ്ഷൻ ബി, നിങ്ങൾ വാഗ്ദാനം ചെയ്ത ഉദാരമായ സംഭാവന മുൻകൂട്ടി സജ്ജമാക്കാൻ. എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ അവൻ വാരി വിതറി, അവൻ ദരിദ്രർക്ക് ദാനം ചെയ്തു, അവന്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു എന്ന് 2 കോറിന്തോസ് 9:9 ആരെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? ഓപ്ഷൻസ്: എ ദൈവത്തെക്കുറിച്ച്, ബി ക്രിസ്തുവിനെ കുറിച്ച്, സി കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച്. ഉത്തരം ഓപ്ഷൻ എ ദൈവത്തെക്കുറിച്ച്. സേവനത്തിന്റെ ഈ ശുശ്രൂഷയിലൂടെ നിറവേറ്റപ്പെടുന്നത് എന്താണ്? ഓപ്ഷൻസ്: എ വിശുദ്ധരുടെ ആവശ്യങ്ങൾ, ബി സഹോദരരുടെ ആവശ്യങ്ങൾ, സി അപ്പസ്തോലന്റെ ആവശ്യങ്ങൾ. ഉത്തരം ഓപ്ഷൻ എ വിശുദ്ധരുടെ ആവശ്യങ്ങൾ. ദൈവത്തിനർപ്പിക്കുന്ന കൃതജ്ഞതാ സ്തോത്രങ്ങളിലൂടെ കരകവിഞ്ഞൊഴുകിയത് എന്താണ്? ഓപ്ഷൻസ്: എ വിശുദ്ധരുടെ ശുശ്രൂഷ, ബി സേവനത്തിന്റെ ഈ ശുശ്രൂഷ, സി നിങ്ങളുടെ ശുശ്രൂഷ. ഓപ്ഷൻ ബി സേവനത്തിന്റെ ഈ ശുശ്രൂഷ. കോറിന്തോസുകാരുടെ എന്തിലുള്ള വിധേയത്വത്തെക്കുറിച്ചാണ് 2 കോറിന്തോസ് 9:11 പറയുന്നത്? ഓപ്ഷൻസ്: എ ക്രിസ്തുവിന്റെ സുവിശേഷം സ്വീകരിക്കുന്നതിലുള്ള വിധേയത്വം, ബി ക്രിസ്തുവിന്റെ സുവിശേഷം ശിരസാ വഹിക്കുന്നതിലുള്ള വിധേയത്വം, സി ശുശ്രൂഷയിലുള്ള വിധേയത്വം. ഉത്തരം ഓപ്ഷൻ ബി ക്രിസ്തുവിന്റെ സുവിശേഷം ശിരസാ വഹിക്കുന്നതിനുള്ള വിധേയത്വം. നിങ്ങളുടെ ശുശ്രൂഷയെപ്പറ്റി ബോധ്യപ്പെട്ട് ദൈവത്തെ സ്തുതിക്കുന്നത് ആരാണ്? ഓപ്ഷൻസ്: എ തീത്തോസും സഹകാരികളും, ബി പൗലോസ് ശ്ലീഹായോട് കൂടെ വരുന്ന മക്കദോനിയക്കാർ, സി മക്കദോനിയക്കാർ. ഉത്തരം പൗലോസ് ശ്ലീഹായോട് കൂടെ വരുന്ന മക്കദോനിയക്കാർ. എന്തുകൊണ്ടാണ് അവർ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുകയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്? ഓപ്ഷൻസ്: എ നിങ്ങളിൽ മികച്ചു നിൽക്കുന്ന ദൈവകൃപ നിമിത്തം, ബി നിങ്ങളുടെ ഔദാര്യശീലം നിമിത്തം, സി നിങ്ങളുടെ കൂട്ടായ്മയുടെ ഔദാര്യം വഴി.
ഉത്തരം ഓപ്ഷൻ എ, നിങ്ങളിൽ മികച്ചു നിൽക്കുന്ന ദൈവകൃപ നിമിത്തം. നിങ്ങളിൽ മികച്ചു നിൽക്കുന്നത് എന്താണെന്നാണ് 2 കോറിന്തോസ് 9:14-ൽ പറയുന്നത്. ഓപ്ഷൻസ്: എ ഔദാര്യശീലം, ബി ദൈവകൃപ, സി പരസ്പര സ്നേഹം. ഉത്തരം ഓപ്ഷൻ ബി ദൈവകൃപ. 2 കോറിന്തോസ് 9:15 ഉദ്ധരിക്കുക. ഓപ്ഷൻസ്: എ അവർണ്ണനീയമായ ദാനത്തിന് ദൈവത്തിന് സ്തുതി. ബി എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ അവൻ വാരി വിതറി, അവൻ ദരിദ്രർക്ക് ദാനം ചെയ്തു. സി സത്യമിതാണ്, അല്പം വിതയ്ക്കുന്നവൻ അല്പം മാത്രം കൊയ്യും, ധാരാളം വിതയ്ക്കുന്നവൻ ധാരാളം കൊയ്യും. ഉത്തരം അവർണ്ണനീയമായ ദാനത്തിന് ദൈവത്തിന് സ്തുതി. ഓപ്ഷൻ എ അവർണ്ണനീയമായ ദാനത്തിന് ദൈവത്തിന് സ്തുതി. യേശുക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, 2 കോറിന്തോസ് 9-ാം അധ്യായത്തിന്റെ ഈ മോക്ക് ടെസ്റ്റ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.